അരോഗ ദൃഢഗാത്രനാണ് മമ്മൂട്ടി. മിതമായ ഭക്ഷണം, അതിലും മിതമായ സംഭാഷണം, വിവാദങ്ങളിൽ നിന്ന് വഴിമാറി നടക്കാൻ പ്രത്യേക ശ്രദ്ധ. 73-ാം വയസ്സിലും മലയാളികളെ വിസ്മയിപ്പിച്ചു നടന്ന മനുഷ്യന്റെ രോഗത്തെക്കുറിച്ചാണ് ഇപ്പോൾ കഥകൾ പരക്കുന്നത്. മമ്മൂട്ടിക്കായുള്ള ലാലിന്റെ ശബരിമല വഴിപാട് കൂടിയായതോടെ കഥകൾക്ക് വല്ലാതെ കനം വച്ചിരിക്കുകയാണ്. രോഗം പ്രാരംഭദശയിലാണ്, ഒട്ടും പേടിക്കേണ്ടതില്ലെന്നും ഡോക്ടർമാർ പറഞ്ഞു. അതിനിടെയാണ് മമ്മൂട്ടി തന്റെ എറണാകുളം പനമ്പിള്ളി നഗറിലെ വീട് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകിയ വിവരവും പുറത്തുവരുന്നത്. അവധിക്കാലം ചെലവഴിക്കാൻ എത്തുന്നവർക്ക് മമ്മൂട്ടിയുടെ മണമുള്ള ഈ വീട്ടിൽ തങ്ങാം. മുക്കിലും മൂലയിലും മമ്മൂട്ടിയുടെയും കുടുംബത്തിന്റെയും കയ്യൊപ്പുള്ള വീടാണിത്. താരത്തിന്റെ മനം കവർന്ന ഇടങ്ങൾ, ഇരിപ്പിടങ്ങൾ, അകത്തളങ്ങൾ. മനോഹരമായ വില്ല പോലെയാണ് KC Joseph റോഡിലെ ഈ വീട്. 4 വർഷം മുമ്പ് ഇവിടെ നിന്ന് മമ്മൂട്ടിയും കുടുംബവും വൈറ്റിലയിലെ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. vacation.com എന്ന സൈറ്റിൽ മമ്മൂട്ടി വസതിയുടെ റിസർവേഷൻ ആരംഭിച്ചിട്ടുണ്ട്. മമ്മൂട്ടി സിനിമകളോടുള്ള അതേ ആവേശമാണ് ആരാധകർ വീട് ബുക്ക് ചെയ്യുന്നതിനും കാണിക്കുന്നത്. കോടികൾ മുടക്കി പണിത വീട് ഇങ്ങനെ ആരാധകർക്കായി തുറന്നുകൊടുക്കാനെടുത്ത തീരുമാനം മമ്മൂട്ടി സ്വയം എടുത്തതാണ്. അതുവഴി മഹാനടന്റെ ഹൃദയത്തിൽ കയ്യൊപ്പ് ചാർത്താൻ ആരാധകർക്ക് കിട്ടിയതും സുവർണാവസരം.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ cyber vilasam media network.